ഇന്ന് ഞാനൊരു ബട്ടർ കേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മോൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പൊ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. 2 kgയുടെ വെച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ 1 kgയുടെയും കൂടെ എഴുതിയേക്കാം. ഓക്കെ, അപ്പൊ കാണാം. ബൈ. 1 kgയുടെ റെസിപ്പിയാണ്, എത്ര ക്വാണ്ടിറ്റിയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇപ്പൊ ഇതിന് 2 കപ്പ് മാവ് എടുക്കണം, മൈദ മാവ്. ഞാൻ എലൈറ്റിന്റെ മൈദയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതാണ് എനിക്ക് കൂടുതൽ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇതിന് 2 കപ്പ് മൈദ എടുക്കും. ഓക്കെ, രണ്ടാമത്തെ കപ്പ് മൈദ. ഇത് 2 കപ്പ് മൈദയുടെയാണ്. അപ്പൊ 2 teaspoon baking powder, baking soda use ചെയ്യുന്നില്ല ഇതിനകത്ത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുക്കും കേട്ടോ. എങ്കിൽ മാത്രമേ ആ ബേക്കിംഗ് പൗഡറായിട്ട് മൈദ നന്നായിട്ട് മിക്സ് ആവത്തുള്ളൂ. നമ്മൾ നന്നായിട്ട് ഒരു അരിപ്പ യൂസ് ചെയ്ത് ഇങ്ങനെ അരിച്ചെടുക്കും. ഇത് ഒരു 1-2 വട്ടം അരിച്ചെടുക്കും. പൊടി അരിച്ച് വെച്ചിട്ടുണ്ട്. മൈദമാവും ബേക്കിംഗ് പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ച് അത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയും നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. 4 മുട്ടയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് ബീറ്റ് ചെയ്യണം. 4 മുട്ട നമ്മളിട്ടിട്ട് ബീറ്റ് ചെയ്യണേ. മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. 1.75 കപ്പ് പൊടിച്ച പഞ്ചസാര, ഒരു 2 കപ്പോളം പൊടിച്ച പഞ്ചസാര. അത് മധുരം ചിലർക്ക് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അത് കുറച്ചെടുത്തോ. ഞാനൊരു പൊടിച്ച പഞ്ചസാര 2 കപ്പ് എടുക്കുന്നുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് വേണം നമ്മളത് ബീറ്റ് ചെയ്തെടുക്കാൻ.
നമ്മളെല്ലാ പഞ്ചസാര ഇട്ടിട്ടുണ്ട് ഇപ്പൊ. അതിനുശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാനൊരു അര കപ്പിന്റെ ഇതാണ്, പക്ഷെ ഞാൻ അരക്കപ്പ് ഫുൾ എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറവാണ് എടുക്കുന്നത്. എണ്ണ ഒഴിച്ചതിന് ശേഷം അധികം നമ്മൾ ബീറ്റ് ചെയ്യാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുകയേ പാടുള്ളൂ. ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം ബീറ്റ് ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. 1 കപ്പ് പാലാണ് നമ്മൾ എടുക്കുന്നത്. 1 കപ്പ് പാലിനകത്ത് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ ഇടും. 2 or 3 table spoon. ഞാൻ 2 ടേബിൾ സ്പൂൺ, ചിലപ്പോൾ ഇത്തിരി കൂടുതലും കൂടി ഇടും, 3 ടേബിൾ സ്പൂണോളം ഇടും. ബട്ടറിൻ്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഇടും. ഇത്രയാണ് കേട്ടോ ബട്ടർ യൂസ് ചെയ്യുന്നത്. വാനില എസൻസും 1 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് ഈ പാല് നന്നായിട്ട് ചൂടാക്കണം കേട്ടോ, നന്നായിട്ട് ചൂടാക്കണം. അപ്പൊ നമ്മള് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയുടെ അതിനകത്തോട്ട് മുട്ടയും പഞ്ചസാരയും എണ്ണയും കൂടെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് നമ്മൾ മൈദാമാവ് കുറേശ്ശെയിട്ട് ഇളക്കിയെടുക്കും, മിക്സ് ചെയ്തെടുക്കും. അത് ഈ ഒരു ഡയറക്ഷനിൽ വേണം കേട്ടോ. ഏത് ഡയറക്ഷനാണ് നമ്മൾ ഇളക്കുന്നത് ആ ഒരു ഡയറക്ഷനിൽ തന്നെ വേണം. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കണം. ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദാമാവ് അതെല്ലാം കൂടെ ഞാൻ കുറേശ്ശെയായിട്ട് ഇങ്ങനെ എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുമായിട്ടിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ഒരു സോഫ്റ്റ് ആയിട്ട് വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരേ ഡയറക്ഷനിൽ തന്നെ നമ്മളിങ്ങനെ ചെയ്തെടുക്കണം. ഇപ്പൊ ഞാൻ ചൂടാക്കി വെച്ചിരിക്കുന്ന ബട്ടറിൻ്റെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമ്മളത് മിക്സ് ചെയ്തെടുക്കുവേ. ചൂടോട് കൂടിയാണ് കേട്ടോ ഒഴിക്കുന്നത് അതിനകത്തോട്ട്. ബാക്കിയിരിക്കുന്ന ബട്ടറും പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ചൂടാക്കിയത് വാനില എസൻസ്, ബട്ടർ, മിൽക്ക് ഇതെല്ലാം കൂടെ ചൂടാക്കി വെച്ചിരിക്കുന്നതിട്ട് ബാക്കിയും കൂടെ മിക്സ് ചെയ്തെടുക്കും. ഇത് 2 kgയുടെ കേക്ക് മോൾഡാണ്. അപ്പൊ ഞാൻ ഇതിനകത്ത് കുറച്ച് ബട്ടർ തേച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ബട്ടർ കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ബട്ടർ ചെറുതായിട്ടൊന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ടാണ് നമ്മളുടെ കേക്കിന്റെ ബാറ്റർ ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഈ 2 kgയുടെ അതിനകത്തോട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അതിനകത്ത് എയർ ബബിൾസ് ഉണ്ടാവും. അപ്പൊ നമ്മളത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. ഞാൻ ഇതിനകത്താണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. എനിക്ക് ഇതിനകത്താണ് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതിനകത്ത് ഇതൊരു 15 മിനിറ്റ്സ് ആയിട്ട് ഞാൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ്.
പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന ഈ പാത്രത്തിനകത്തേക്ക് ഞാനൊരു സ്റ്റീലിന്റെ റിങ് വെക്കും. അതിന്റെ മേലേക്കാണ് ഞാൻ കേക്ക് കുക്ക് ചെയ്യാൻ വെക്കുന്നത്. 40 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് കേക്ക് റെഡി ആയിട്ടുണ്ട്.
ദാണ്ടെ നമ്മുടെ 2 kgയുടെ കേക്ക്, ബട്ടർ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് 2 kg prepare ചെയ്യാൻ വേണ്ടിയിട്ട് 40 മിനിറ്റ്സ് ആണ് എടുത്തത്. 1 kgയുടെ ആണെങ്കിൽ 20 മിനിറ്റ്സ് മതിയാവും. 2 kgയുടെ ബട്ടർ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ.